കനത്ത മഴയിൽ ഡോ.എം ലീലാവതി ടീച്ചറുടെ വീട്ടിൽ വെള്ളം കയറി പുസ്തകങ്ങൾ നശിച്ചു. രാവിലെ പെയ്ത കനത്ത മഴയിലാണ് വീട് വെള്ളത്തിൽ മുങ്ങിയത്. നിധി പോലെ സൂക്ഷിച്ച പുസ്തകങ്ങൾ നനഞ്ഞു നശിച്ചു പോയതിന്റെ വിഷമത്തിലാണ് ടീച്ചർ. കളമശ്ശേരിയിലെ വീട്ടിൽ നിന്ന് തൊട്ടടുത്തുള്ള മകന്റെ വീട്ടിലേക്ക് ലീലാവതി ടീച്ചർ താമസം മാറി.
കനത്ത മഴയിൽ വെള്ളം കയറി തുടങ്ങിയപ്പോൾ തന്നെ ലീലാവതി ടീച്ചർ മകൻ വിനയന്റെ തൊട്ടടുത്ത വീട്ടിലേക്ക് മാറിയിരുന്നു. അധികം വൈകാതെ അരയ്ക്കൊപ്പം വെള്ളത്തിലായ വീട്ടിലെ ഷെൽഫിലും മേശയുടെ മുകളിലുമെല്ലാം അടുക്കി വെച്ച പുസ്തകങ്ങളെല്ലാം വെള്ളത്തിലായി. വീട്ടു സാമഗ്രികളും കിടക്കയും കട്ടിലുമെല്ലാം നശിച്ചിട്ടുണ്ട്. പുസ്തകങ്ങളെക്കുറിച്ച് ടീച്ചർ അന്വേഷിച്ചിരുന്നെന്നും വെള്ളം കയറിയതറിഞ്ഞ് ഏറെ വേദനിച്ചെന്നും സഹായി ബിന്ദു പറഞ്ഞു.
ടീച്ചർ എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്നായിരുന്നു വെള്ളം കയറിയത്. പിന്നെ ടീച്ചറിനെ പെട്ടെന്ന് മുകളിൽ കയറ്റിയായിരുന്നു. ടീച്ചറിനെ കയറ്റി കഴിയുമ്പോഴേക്കും പെട്ടെന്ന് കൂടുതൽ വെള്ളം കയറി.
അല്ലെങ്കിൽ
ആ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അങ്ങോട്ട് പോയിട്ട് വന്നതേ ഉള്ളൂ. അപ്പോൾ ചോദിച്ചു എന്തൊക്കെ നശിച്ചു എന്നൊക്കെ ചോദിച്ചു.
എന്താ ചോദിച്ചത്?
അപ്പോൾ ടെൻഷൻ അടിപ്പിക്കേണ്ട കൊണ്ട് കുഴപ്പമൊന്നുമില്ല പറഞ്ഞു. ടീച്ചർക്ക് അറിയാം, എല്ലാം TV-യിൽ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കണ്ടല്ലോ അല്ലേ.
ലീലാവതി ടീച്ചർക്ക് ലഭിച്ച പുരസ്കാരങ്ങളും എഴുതിക്കൊണ്ടിരുന്ന പുസ്തകവും നശിച്ചുപോയി. ടീച്ചർ ഉപയോഗിച്ച വാക്കറടക്കം വെള്ളത്തിലായിരുന്നു. ഇനി വെള്ളമിറങ്ങിയാലും അടിഞ്ഞുകൂടിയ ചെളിയും മാലിന്യങ്ങളും കഴുകി വൃത്തിയാക്കണം. വെള്ളമിറങ്ങിയാൽ മാത്രമേ നാശനഷ്ടം കൃത്യമായി തിട്ടപ്പെടുത്താൻ കഴിയുകയുള്ളൂ. 96-ാം വയസ്സിലും എഴുത്തിന്റെ വഴിയെ നീങ്ങുന്ന ടീച്ചർക്ക് താങ്ങാവുന്നതിലും അധികമാണ് പ്രിയപ്പെട്ട പുസ്തകങ്ങൾ അത്രയും നശിച്ചുപോയത്. janam, Kochi.